അത് തേങ്ങ വെള്ളമാണ് അധികം ഉപയോഗിക്കുന്നത്. ഞാൻ ഏറ്റവും തേങ്ങ വെള്ളമാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്.
വെറും നമ്മൾ സാധാരണ തേങ്ങ വെള്ളം.
അതായത് ഞങ്ങൾക്ക് ഇവിടെ അത് കിട്ടും, നമുക്കത് തെങ്ങ് കയറുമ്പോഴത്തേക്കും അത് തേങ്ങ ഉടച്ച്.
അതിൻ്റെ അവൈലബിലിറ്റി കൂടുതലാണല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
ആ
അപ്പം ഞാൻ അതിലാണ് കൂടുതലും ചെയ്തേക്കണത്.
ഉം, ഉം.
പക്ഷെ എനിക്കത് രണ്ട് നല്ല നമസ്കാരം, എൻ്റെ പേര് സിന്ധു. ഞാൻ പുത്തൻവേലിക്കര നോർത്ത് പറവൂരാണ്.
ചേച്ചി, കറക്റ്റ് ഈ പുത്തൻവേലിക്കര എന്ന് പറഞ്ഞാൽ ഏത് ഭാഗത്തായിട്ട് വരും? ഈ പറവൂരിൽ നിന്ന് വരുന്നവർക്ക് എത്ര ദൂരം ഉണ്ടാവും?
പറവൂർന്ന് വരികയാണെങ്കിൽ 4 കിലോമീറ്റർ, പറവൂർ ചേന്നമംഗലം ആ റൂട്ടാണ്.
ആ ആ ആ ആ
ഇവിടുന്ന് മാളക്ക് ഒരു 6 കിലോമീറ്റർ, കൊടുങ്ങല്ലൂർ അടുത്താണ്.
ആ
ഇങ്ങനെ അങ്ങനെ ചുറ്റി പറ്റി കിടക്കുന്നതാണ്.
എല്ലാം ഏതാണ്ട് ഒരു 4 കിലോമീറ്റർ ചുറ്റളവല്ലേ അല്ലേ?
അതെ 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 തന്നെ. അതായത് എറണാകുളം ബോർഡറാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ എറണാകുളം ജില്ലയാണ്, എറണാകുളം ബോർഡറാണ്.
ആ ആ. ചേച്ചിക്ക് ഈ സംരംഭം തുടങ്ങാനായിട്ട് ഇപ്പോൾ ആരാണ് മെയിനായിട്ട് ഇതിൻ്റെ ഒരു?
പ്രചോദനം വെച്ചാൽ എൻ്റെ ഡാഡിയാണ്, എൻ്റെ ഫാദറാണ് ഇതിൻ്റെ ഇത്. ശരി, ഞാനിത് ഈ പറഞ്ഞ പോലെ ജോലിയൊന്നുമില്ല, വീട്ടിലിങ്ങനെ കുട്ടികളെയും നോക്കി അത് കാര്യങ്ങളൊക്കെ നോക്കി നടക്കുകയാണ്.
ആ ആ ആ
അപ്പോൾ ഡാഡി എന്നെ മുൻ ഇതെടുത്തിട്ട് എന്നോട് ഇങ്ങനെ തുടങ്ങാൻ പറഞ്ഞു.
ഉം, ഉം.
ആളാണ് എനിക്കൊരു പ്രചോദനം തന്നത്.
എന്തുകൊണ്ടാണ് ഇപ്പോൾ ഈ സാധാരണ ചെടികളും അല്ലെങ്കിൽ പച്ചക്കറികളും ആ സംഭവങ്ങളൊക്കെ നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ട് ഇപ്പോൾ ഈ ഓർക്കിഡിനോടുള്ള താല്പര്യം എന്നുള്ള കാര്യം എന്താ?
നമുക്കത് അതെന്ന് വെച്ചാൽ ഇതാകുമ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു ദിവസം നമുക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് മാറി നിന്നാലും നനച്ചില്ലെങ്കിലൊക്കെ കുഴപ്പമില്ല.
അത് വലിയ കെയറൊന്നും വേണ്ടെന്നല്ലേ?
അതെ അതെ അതെ. അതായത് നനച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് എവിടെയെങ്കിലുമൊക്കെ പോകാം. മറ്റു ചെടികളെന്ന് വെച്ചാൽ നമ്മൾ 2 നേരം നനക്കണം, ഇത് ഒരു നേരം നനച്ചാലും മതി ജസ്റ്റ്.
ഉം, ഉം.
പിന്നെ നമുക്ക് അധികം വലിയ ഇങ്ങനെ കെയർ ചെയ്ത് ഇങ്ങനെ വളങ്ങൾ കുറേ അടിക്കുക അങ്ങനെയൊന്നും വേണ്ട.
വലിയ കെയർ ചെയ്യുന്ന ആവശ്യമൊന്നുമില്ല അല്ലേ?
വേണ്ട, ഇല്ല ഇല്ല, നാച്ചുറലായിട്ടുള്ള കെയറിങ് ആയാലും മതി.
ചേച്ചി, അപ്പോൾ ഇത് നമ്മൾ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പോളി ഹൗസ് തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര നാളായിട്ടുണ്ടാവും?
ഞാനൊരു കൊല്ലത്തിന് മേലെയായിട്ടുണ്ട് തുടങ്ങിയിട്ട്.
ഇത് തുടങ്ങിയിട്ടല്ലേ?
തുടങ്ങിയിട്ട്. അതെ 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 അതെ
ഓക്കെ ഓക്കെ. ചേച്ചി, അപ്പോൾ ഞങ്ങൾക്ക് സ്ത്രീകൾക്ക്, അതായത് നമുക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്ന സ്ത്രീകൾക്ക് തുടങ്ങാൻ പറ്റിയൊരു നല്ലൊരു സംരംഭമാണത്.
അതെ അതെ. എന്ന് വെച്ചാൽ വീട്ടിൽ നമുക്കിപ്പോൾ വീട്ടിൽ തന്നെ ആകുമ്പോൾ നമ്മുടെ പിള്ളേരുടെ കാര്യങ്ങൾ നോക്കാം. ഇപ്പോൾ അവർ സ്കൂളിൽ നിന്ന് വരുമ്പോഴൊക്കെ നമുക്ക് വീട്ടിലുണ്ടാവും.
ഉം, ഉം. നമുക്ക് എപ്പോഴും ഒരു നോട്ടം എത്തും അല്ലേ?
അതെ അതെ. അപ്പം നമുക്ക് നോക്കാം. ഇപ്പം പിള്ളേർക്കാണെങ്കിലും അത് നനക്കാൻ സഹായിക്കാം.
ആ
ഇപ്പം നമ്മളൊരു ദിവസം നമുക്ക് പറ്റിയില്ലെങ്കിൽ പിള്ളേരെ അതിൽ സഹായിക്കും.
ഓക്കെ, വേറെ സ്റ്റാഫിനെ നമുക്ക് വയ്ക്കണ്ട അവിടെ.
വേണ്ട വേണ്ട വേണ്ട, നമുക്കിങ്ങനെ നമ്മുടെ സൗകര്യത്തിന് എല്ലാം ചെയ്യാനും. പിന്നെ ഇപ്പോൾ ഒരു നമുക്ക് സെയിൽ ചെയ്യുമ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് വരുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാവും. അപ്പോൾ നമുക്ക് ഡീൽ.
ആ, എപ്പോഴും നമ്മൾ വീട്ടിൽ അവൈലബിൾ ആയിരിക്കും.
അതെ തന്നെ, അതെ, നമുക്ക് അവൈലബിൾ ആയിരിക്കും.
ഓക്കെ, നമ്മളിപ്പോൾ മെയിനായിട്ട് ഈ ഓർക്കിഡിൽ ഇവിടെ ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ചെയ്യുന്ന ഡെൻഡ്രോബിയം തന്നെ ആയിരിക്കും അല്ലേ?
ഡെൻഡ്രോബിയം ഉണ്ട്. പിന്നെ കുറച്ച് വെറൈറ്റി ആയിട്ട് ഞാൻ സ്പ്ലാഷും ആൻറ്റിലോപ്സും ഒക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ ഡെൻഡ്രോബിയമാണ്.
ഡെൻഡ്രോബിയം ആണ്. അത് ഫ്ലവർ ചെയ്തും സീഡ്ലിങ്സ് നമുക്ക് അവൈലബിൾ ആണല്ലേ?
അതെ അതെ. സീഡ്ലിങ്സ് അല്ല ഞങ്ങൾ കൊടുക്കുന്നത്, ഞങ്ങൾ ഫ്ലവർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ
കാര്യം കസ്റ്റമേഴ്സ് വരുമ്പോൾ അവർക്ക് കൂടുതലും ഫ്ലവറാണ് കാണുമ്പോൾ എടുക്കാൻ അട്രാക്ഷൻ.
അട്രാക്ഷൻ ഉണ്ടാണല്ലേ?
പിന്നെ വെച്ചാൽ ചിലർ അവർ കുറേ ഉണ്ടാവും ഫ്ലവേഴ്സ്. അപ്പോൾ അവർക്ക് നോക്കാമല്ലോ, അവർക്ക് വെറൈറ്റി ആയിട്ട് കളേഴ്സ് നോക്കിയെടുത്ത് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഫ്ലവർ ആയിട്ടുള്ളതാണ് കൂടുതലും സെയിൽ ചെയ്യുന്നത്, സീഡ്ലിങ്സ് ഇല്ല.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ചേച്ചി ചെടികളൊക്കെ ഒരു ഭാഗത്ത് നിന്ന് കണ്ടു തുടങ്ങിയാലോ?
കണ്ടോ, ശരി. ഇതിപ്പോൾ ഡെൻഡ്രോബിയമാണ് ഇത്.
ആ ആ ഇത് ഏത് വെറൈറ്റി ചേച്ചി ഇത് വേണം?
അത് ഫ്ലവർ ചെയ്തേക്കാണ്. ഇത് സോണി, ഡാർക്ക് സോണിയുടെ ഉള്ളിലിങ്ങനെ വൈറ്റ് കൂടുതലായിട്ടാണ് ഇതിൻ്റെ വൈറ്റ് കൂടുതലായിട്ട് റെഡ്.
ഉള്ളിൽ വൈറ്റ് കൂടുതലാണല്ലേ? വലിയ ഫ്ലവർ ആണോ അല്ലേ?
ഏകദേശം വലുതാണ്. പിന്നെ ഇതിൻ്റെ റെഡ് കൂടുതലായിട്ട് വൈറ്റ് കുറവായിട്ടുള്ളതും ഉണ്ട്.
സെയിം തന്നെ അല്ലേ?
പിന്നെ ഇത് റെഡ് ഫോർ എവർ എന്ന് പറഞ്ഞിട്ടുള്ള റെഡ്.
റെഡ് ഫോർ ഓവർ അല്ലേ? അതിൻ്റെ വെൽവെറ്റ് ഫിനിഷിംഗ് ആണല്ലേ?
അതിൻ്റെ ചെറുത്, വെൽറ്റ് ഫിനിഷിങ്. അതിൻ്റെ ചെറുതുണ്ട് വലുതുണ്ട്, ഫ്ലവർ വലുതുണ്ട് ചെറുതുണ്ട് ടൈപ്പുണ്ട്.
ചെറുതുണ്ട്, മിനിയേച്ചർ ടൈപ്പ് ഉണ്ടല്ലേ?
അതുണ്ട്, വലുതുണ്ട്, കാണിച്ചു തരാം.
ഓക്കെ.
പിന്നെ ഇത് പുതിയൊരു വെറൈറ്റിയാണ് വയലറ്റിൻ്റെ ഇതിങ്ങനെ ഉള്ളിൽ Variety.
വയലറ്റ് വെറൈറ്റി അല്ലേ? Okay,
പിന്നെ ഇത് ഇങ്ങനെ പേരറിയാം, ഇത് പേരറിയില്ല, ഇതിൻ്റെ പേരറിയില്ല.
പറഞ്ഞു ചേച്ചി, പേരറിയില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പോൾ അറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇത് സ്ട്രൈപ്പാണ് ഇതുണ്ട്, അതിന് സ്ട്രൈപ്സ് ഉണ്ട്, പിന്നെ സ്ട്രൈപ്സ് ഉണ്ട്.
പിങ്ക് സ്ട്രൈപ്പാണത്.
പിന്നെ ഇത് മിനിയേച്ചർ ടൈപ്പാണ്. ഇതിൻ്റെ ഇതേപോലെ കുഞ്ഞു ഫ്ലവറായിരിക്കും, കൊലകൾ നല്ല വലുതായിരിക്കും.
ചെറിയ ഫ്ലവറാണ്. ഇതൊക്കെ എത്ര ആയിട്ടുണ്ടോ ചേച്ചി പ്ലാന്റ്? ഇപ്പോൾ
ഇതിപ്പോൾ പ്ലാന്റ് ഇപ്പം എനിക്ക് ഒരു കൊല്ലത്തിനടുക്കായിട്ടുള്ളൂ ഫ്ലവർ ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഒരു കൊല്ലം ഉണ്ടാവും അല്ലേ? ആവറേജ് നമ്മൾ സീഡ്ലിങ്സ് ഒക്കെ എടുത്ത് വെച്ചാൽ എത്ര കഴിയുമ്പോൾ ഫ്ലവർ ചെയ്യുന്നത് ഏകദേശം?
എനിക്കൊരു 4 മാസം 5 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും, അത് ചെറുതല്ല, നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എനിക്കൊരു 4-5 മാസത്തിനുള്ളിൽ ഫ്ലവറിങ് സ്റ്റാർട്ട് ചെയ്യാം.
ഫ്ലവർ ചെയ്യും അല്ലേ? അപ്പോൾ എത്ര 4 മാസം കൊണ്ട് ഫ്ലവർ ചെയ്യും അല്ലേ?
4-5 മാസം കൊണ്ട് ഫ്ലവർ ചെയ്യാറുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഈ വെൽവെറ്റിൻ്റെ തന്നെ വലിയ ടൈപ്പ് ഇതേ ഈ ഇവിടെ വലിയ ടൈപ്പ് ഉണ്ട്.
വലിയ ഫ്ലവർ അല്ലേ?
ഉണ്ട്.
ആ ആ ആ
പിന്നെ ഇതും റെഡാണ്.
റെഡാണ്. ഓക്കെ ഓക്കെ. ആ
ഇത് വെൽവെറ്റിൻ്റെ തന്നെ ഉള്ളിൽ ഇതിൻ്റെ വൈറ്റ്, ഇതിൻ്റെ റെഡ് ബട്ടർഫ്ലൈ എന്നാണ് അതിൻ്റെ പേര്, Butterfly, red butterfly.
വൈറ്റ് പാറ്റേൺ വരുന്ന അല്ലേ? റെഡ് ബട്ടർഫ്ലൈ അല്ലേ? Okay
പിന്നെ ഇത് ബ്ലൂ ആണ്.
blue
പിന്നെ ഇത് ബ്രൗൺ, ഒരു Brown yellow.
brown yellow. Okay.
പിന്നെ ഇത് ഡെൻഡ്രോബിൻ തന്നെ ഡാർക്ക് യെല്ലോയിൽ ഉള്ളിലൊരു റെഡ് ഇതായിട്ട് വന്നേക്കുന്നത്.
എന്താ ചേച്ചി ഡെൻഡ്രോബിയം മാത്രമായിട്ട് നമ്മൾ സ്റ്റോക്ക് കേൾക്കണം എന്തുകൊണ്ടാ?
അതാകുമ്പോൾ നമുക്ക് കൂടുതൽ കെയറിങ് വേണ്ട.
വലിയ കയറിങ് വേണ്ട.
മറ്റേ പെൻലോപ്സൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ അതിൻ്റെ വെള്ളം വീണാൽ ചീഞ്ഞ് പോകലും ഇതൊക്കെ കൂടുതൽ. പിന്നെ റേറ്റ് നമ്മൾ കസ്റ്റമേഴ്സിനെ നോക്കണമല്ലോ, എല്ലാവർക്കും എല്ലാ റേറ്റിനും അഫോർഡബിൾ അല്ല.
ആ ആ
ഇതാകുമ്പോൾ പിന്നെ സാധാരണക്കാർക്കാണെങ്കിലും അവരുടെ വീട്ടിൽ 2 ചെടിയാണെങ്കിലും മേടിച്ചാലും വളർത്താനും ഇതുണ്ട്.
മേടിച്ച് വളർത്താം അല്ലേ?
മറ്റേതൊക്കെ ആകുമ്പോൾ 800 ആ റേറ്റൊക്കെയാണല്ലോ വന്നത്.
ആ ഒരു റേഞ്ച് വരും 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 വരും.
പിന്നെ ശ്രദ്ധിക്കണം, കെയറിങ് കൂടുതൽ വേണം.
ശ്രദ്ധ വേണം.
ഇതാകുമ്പോൾ പിന്നെ നമ്മൾ സാധാരണക്കാർക്ക് പറ്റിയൊരു ഇതാണെന്ന് വിചാരിച്ചിട്ടാണ്.
പറ്റിയ ചെടിയാണല്ലേ? ഓക്കെ. ആ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നല്ലേ?
പറഞ്ഞ സ്പ്ലാഷിൻ്റെ ഇത്.
ഫ്ലാഷ് ആയിരുന്നു.
പിന്നെ വൈറ്റ്, ഇത് വൈറ്റ് വലിയ വലിയത് ഫ്ലവർ വലിയ ഫ്ലവർ.
വലിയ ഫ്ലൈറ്റ് അല്ലേ? ആ ജംബോ ടൈപ്പ് അല്ലേ?
അതെ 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 അതെ, ബിഗ് വൈറ്റിൻ്റെ ഒക്കെ ഒരു ഇത് അതുണ്ട്. പിന്നെ ഇത് വേറൊരു ഡെൻഡ്രോബിൻ തന്നെ വേറൊരു വെറൈറ്റിയാണ്. പിന്നെ ഇത് ഡാൻസിങ് ഗേള്.
ഫാൻസി ഇതൊരു നല്ല വെറൈറ്റി ആണല്ലോ അല്ലേ?
ഇത് അതെ അതെ, ഇതിപ്പം ഇല്ല സ്മെല്ലില്ല.
സ്മെല്ലുള്ള ടൈപ്പാണത്.
പക്ഷേ ഇതിൻ്റെ എനിക്ക് ആദ്യം ഇത് ഫ്ലവർ ചെയ്തപ്പോൾ മഞ്ഞ കളറാണ്.
മഞ്ഞ ഫ്ലവർ വരുന്ന ടൈം അല്ലേ?
മഞ്ഞ വരുമ്പോൾ തന്നെ പൂ വിടരുമ്പോൾ മഞ്ഞ, അത് കഴിഞ്ഞാൽ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് അത് വൈറ്റ് കളർ, വൈറ്റിലേക്കാണത്.
ആ ആ ഈ വൈറ്റിലേക്കാവും അല്ലേ? അപ്പോൾ വിരിയുമ്പോൾ യെല്ലോ കളറാണ്.
യെല്ലോ കളറാണ്, വൈറ്റാണ് വരുന്നത്.
ആ ആ
അതും 2-3 വെറൈറ്റി ഉണ്ട് ഡാൻസിങ്ങുകൾ.
ആ ആ
പിന്നെ ഇത് ആൻഡ്ലോപ്സാണ്.
നല്ല ആ ട്വിസ്റ്റ് വെറൈറ്റി അല്ലേ?
ആൻഡ്ലോപ്സിന് ട്വിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അതെ അത് തന്നെ അത് തന്നെ, മുയൽ ചെവി പോലെ പിന്നെ അതുണ്ട്, രണ്ടെണ്ണം ഉണ്ട്.
ആ പിരിഞ്ഞ് പിരിഞ്ഞിരിക്കുന്നല്ലേ? ആ ആ ഇതൊക്കെ ചേച്ചി ഇവിടെ മേടിച്ച് വളർത്തിയിട്ട് ഫ്ലവർ ചെയ്യുന്നതാണല്ലേ?
അതെ അതെ അതെ, വന്നു കഴിഞ്ഞിട്ട് ഞാൻ സീഡ്ലിങ്സ് ആയിട്ടാണ് ഇതൊക്കെ മേടിച്ചത്.
എല്ലാം എടുത്തിരുന്നല്ലേ?
അതെ അതെ അതെ, എന്നിട്ടാണ് ഇത് ചെയ്തത്.
വളർന്നു വലുതായത്. ഓക്കെ.
അതെ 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 അതെ
ഇതൊക്കെ നമ്മൾ കണ്ട വെറൈറ്റീസ് അല്ലേ?
അതെ അതെ, സെയിം തന്നെയാണ് ഇത്. പിന്നെ ഇതൊക്കെ ഇതുണ്ട്, ഇത് വ്യത്യാസമുണ്ട്.
പീറ്ററാണോ?
ഇത് വൈറ്റിൻ്റെ ഉള്ളിൽ പിങ്ക് ഉണ്ടായിരുന്നു.
ആ ആ
ഇതിപ്പോൾ പൂവ് ഇത് പോകുന്തോറും ആ പിങ്കിഷ് കുറഞ്ഞ് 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 അതെ അതെ അതെ, ഉള്ളിലായിട്ടായിരുന്നു പിങ്ക് കൂടുതലായിരുന്നു.
മൾട്ടി പെറ്റലാന്ന് ആണല്ലേ അത്? ആ ആ
അതിപ്പോൾ പൂ പഴുകുന്തോറും അതിൻ്റെ ആ പിങ്ക് ഷെയ്ഡ് കുറഞ്ഞ് കുറഞ്ഞ് ഇപ്പോൾ വൈറ്റ് മാത്രമായി.
വൈറ്റ് മാത്രമേ അല്ലേ? ഓക്കെ.
നമ്മൾ ആദ്യം ഈ സ്റ്റേജിലാണ് ഫ്ലവർ ചെടി എടുക്കണത്.
ചെടി എടുക്കുന്നത് ഈ ഒരു പ്ലാന്റ് ഈ ഒരു സൈസാണല്ലേ?
ഈ പ്ലാനിൽ. അതെ അതെ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു ഒരുമാതിരി അതൊരു വലിയ സൈസ് ഒരു കുറച്ചുകൂടെ ആയി കഴിയുമ്പോൾ നമ്മൾ ഈ ഇത്രയും വലിയൊരു പോട്ടിലേക്ക് ചകിരിയും കരിയൊക്കെ ഇട്ട് പ്ലാന്റ് ചെയ്ത് റീപ്പോർട്ട് ചെയ്യുക.
ഓക്കെ. ആ റീപോർട്ട് ചെയ്യും.
അത് നമ്മളിട്ട് ഇവിടെ കെട്ടി ഇങ്ങനെ ഇങ്ങനെ കെട്ടും, ഒരു നൂല് വെച്ചിങ്ങനെ കെട്ടി.
ആ
അപ്പോൾ എന്ന് വെച്ചാൽ ഇത് മറിഞ്ഞൊന്നും വീഴൂല, കണ്ട ഇതിങ്ങനെ കിടക്കും.
ആ ആ ആ
അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ഇപ്പം മറിഞ്ഞാലും പ്രശ്നമില്ല.
ആ ആ
ഇത് നമ്മൾ ഇത് ചെയ്ത് കൊടുക്കണത് അതൊക്കെ.
ഇതെങ്ങനെ ചേച്ചി, ഇത് എല്ലാത്തിലും ഈ ഒരു കെട്ട് കാണുന്നുണ്ട്. ഇതെങ്ങനെ ഈ കെട്ട്, ഇത് എന്താ ഐഡിയ ചേച്ചിക്ക് ആരാ പറഞ്ഞു തന്നിരുന്നത്?
ആ ഉണ്ട് ഉണ്ട്. അത് എൻ്റെ ഡാഡി തന്നെ ചെയ്തതാണ്. കാര്യം ഈ ചകിരിയൊക്കെ ഇങ്ങനെ ചകിരിയും കരിയാണ് ഞങ്ങൾ ഉപയോഗിച്ചത്. ചകിരി എന്ന് വെച്ചാൽ നമ്മുടെ കയറ് നെയ്യണ ചകിരിയാണ്.
ആ ആ
അതായത് ഒരു ചകിരിച്ചോറൊന്നുമില്ല.
ആ ആ
ഇപ്പോൾ ആ ചകിരി ഞങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് വരുത്തിക്കണതാണ്.
ആ ആ ആ
വരുത്തിച്ച് ചെയ്ത് ഇത് കരിയൊക്കെ ചെയ്യുമ്പം ഇത് മറിഞ്ഞു പോകുമ്പോൾ ഈ ചെടിയായിട്ട് ഇതും പോകാനും പിന്നെ ഒരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടിയാണ്.
ആ കെട്ടി വെച്ചിരിക്കുന്നത് അല്ലേ?
അതായത് ചെട്ടി വെച്ചത്. അപ്പോൾ ഒരു ഭംഗിയുണ്ട്.
ഓക്കെ, എന്തായാലും സംഭവം കൊള്ളാം, വെറൈറ്റി ആയിട്ടുണ്ട്.
ആ ഭംഗിയായിട്ട് ചെയ്ത്
പിന്നെ ഇതിന് നമുക്ക് മെയിനായിട്ട് ഇപ്പോൾ ഈ ചെറിയ ചെടിയാണല്ലോ, അതായത് ഏറ്റവും ചെറിയൊരു പ്ലാന്റൊക്കെയാണ് നമ്മളിവിടെ കൊണ്ടുവന്ന് വളർത്തി നമ്മൾ എടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിന് ഫെർട്ടിലൈസർ നമ്മൾ എന്താ ചെയ്യുന്നത് ശരിയാണ്?
ഞാനത് തേങ്ങ വെള്ളമാണ് അധികം ഉപയോഗിക്കുന്നത്. ഞാൻ ഏറ്റവും തേങ്ങ വെള്ളമാണ് ഞാൻ കൂടുതൽ ഉപയോഗിക്കുന്നത്.
വെറും നമ്മൾ സാധാരണ തേങ്ങ വെള്ളം,
അതായത് ഞങ്ങൾക്കിത് ഇവിടെ അത് കിട്ടും. നമുക്കത് തെങ്ങ് കയറുമ്പോഴത്തേക്കും അത് തേങ്ങ ഉടച്ച്.
അതിൻ്റെ അവൈലബിലിറ്റി കൂടുതലാണല്ലേ? ഓക്കെ.
അതെ അതെ അതെ.
ആ
അപ്പം ഞാൻ അതിലാണ് കൂടുതലും ചെയ്തേക്കണത്. പക്ഷെ എനിക്കത് കണ്ട് നല്ല പോസിറ്റീവ് ആണ് കിട്ടിയേക്കണത്. ആ ചെയ്തിട്ട് തേങ്ങ വെള്ളത്തിൻ്റെ പ്രയോഗം ചെയ്തിട്ട് കൊള്ളാം.
ആ ആ ആ
അത് നല്ല റിസൾട്ടാണ്, നല്ല റിസൾട്ടാണ്.
നല്ല റിസൾട്ടാണ് അതിനല്ലേ? അല്ലാണ്ട് വേറെ നമ്മൾ വേറെ ഫെർട്ടിലൈസറോ അല്ലെങ്കിൽ വേറെ നമ്മളൊന്നും ഉപയോഗിക്കുന്നില്ല?
ഇല്ല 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 ഇല്ല. ആകെ ഞാൻ മറ്റേ സാഫ് ഉപയോഗിക്കും. അത് വല്ലപ്പോഴും ഒന്ന് നമ്മൾ ഫംഗസിൻ്റെ അത് വരാതിരിക്കാൻ വേണ്ടി സാഫിൻ്റെ ഒരു സ്പ്രേ ചെയ്യാറുണ്ട്.
ആ അത് മാത്രമേ ഉള്ളൂ. അത്
പിന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തേക്കണത് തേങ്ങ വെള്ളത്തിലാണ് ഞാൻ കൂടുതലും ചെയ്തേക്കണത്.
Okay okay okay.
എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടുകയും ചെയ്തിട്ടുള്ളത്.
അപ്പോൾ നമ്മൾ ഈ സീഡ്ലിങ്സ് ഒക്കെ നമ്മൾ ഈ ഒരു പരുവത്തിലുള്ള സീഡ്ലിങ്സ് എടുത്തിട്ട് നമ്മൾ അതിനെ കെയർ ചെയ്ത് വളർത്തി ഈ ടൈപ്പാക്കി പിന്നെ അവിടെ ഫ്ലവർ ആയിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ഇത് ചെയ്ത് അതെ അതെ വളർത്തി. അത് ഞാൻ ഫ്ലവറായിട്ടാണ് ഞാൻ കൊടുക്കുകയുള്ളൂ. കാര്യം കസ്റ്റമേഴ്സ് ഞാൻ പറഞ്ഞില്ലേ, അവർക്ക്
ആ ആ താല്പര്യം ഫ്ലവറിനോടാണ് എല്ലാവർക്കും അല്ലേ?
ഫ്ലവർ. അപ്പോൾ അവർക്ക് കയ്യിലിപ്പോൾ ഉള്ള വെറൈറ്റി ആണെങ്കിൽ പിന്നെയും മേടിച്ചിട്ട് പോകുമ്പോൾ അത് തന്നെയാവില്ല. അപ്പോൾ ഇവിടെ വന്ന് കണ്ട് അവരുടെ കയ്യിലില്ലാത്ത വെറൈറ്റി നോക്കി മേടിച്ചിട്ട് പോകാൻ വേണ്ടിയാണ് ഞാൻ ഫ്ലവറായിട്ടുള്ളത് കൊടുക്കണത്.
ഫ്ലവറായിട്ട് നമ്മൾ കൊടുക്കുന്നുള്ളത്,
അതെ അതെ. പിന്നെ കംപ്ലൈൻറ്റ് ഒന്നും വരരുത്. കാര്യം അവരുടെ കയ്യിൽ ഉള്ളതാണ് എന്നൊക്കെ നമുക്ക് പറയുമ്പോൾ നമുക്കൊരു ഇതല്ലേ. അപ്പോൾ അവർ കണ്ട് അവരുടെ തൃപ്തിക്ക് മേടിച്ചിട്ട് പോകാനാണ് ഞാൻ ഫ്ലവറായിട്ടുള്ളത് കൊടുക്കണത്.
ഫ്ലവർ ചെയ്തിട്ടാണ് കൊടുക്കുന്നത് അല്ലേ? Okay okay.
അത് കഴിഞ്ഞാൽ അവരൊന്നും ചെയ്യണ്ട, ഇത് കൊണ്ടുപോയി അവർ അങ്ങനെ തന്നെ ഹാങ് ചെയ്താൽ മതി. അല്ലാണ്ട് നമ്മൾ കൊണ്ടുപോയിട്ട് വേറെ ചെടിയിൽ പോട്ടിൽ നടേ ഒന്നും വേണ്ട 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 വേണ്ട.
പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല അല്ലേ?
ഒരു 2-3 കൊല്ലത്തേക്ക് അവരൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ. പിന്നെ ചേച്ചി നമുക്ക് ഏത് വെറൈറ്റീസ് പിന്നെ ഏതൊക്കെയുള്ള
വെറൈറ്റി എൻ്റെ കയ്യിൽ പിന്നെ അതേ സ്പ്ലാഷ് ഉണ്ട്.
സ്പ്ലാഷ് അല്ലേ?
സ്പ്ലാഷ് ഇതാണ്.
ഓക്കെ ഓക്കെ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ
ഇതെന്ന് വെച്ചാൽ 2 ഡബിൾ കളറാണ്. പിന്നെ നല്ല നല്ല കുറേ ഉണ്ടാവും കൊല, നല്ല വലിയ ഇങ്ങനെ ഉണ്ടാവും.
ആ ഈ ഫ്ലവർ കുറച്ച് ചെറുതാണെങ്കിലും അത്യാവശ്യം നല്ല നീളമുള്ള കൊലയാണല്ലേ?
കുറേ കുറേ നല്ല നീളമുള്ള ഫ്ലവറായിരിക്കും. പിന്നെ ചെറിയ ചെറിയ പൂവാണ്, വലിയ പൂവല്ല, കുഞ്ഞു പൂക്കളാണ്.
ആ ആ മിനിയേച്ചർ എന്ന് പറയാൻ പറ്റില്ല അല്ലേ?
ആ മിനിയേച്ചറുണ്ട്. ദേ ഈ ടൈപ്പ്, ഇത് മിനിയേച്ചർ ടൈപ്പാണ്.
ഇത് പിന്നെ ആ
അതായത് ഇത് പൊക്കം വെക്കലാണ്, ഇങ്ങനെ ഇങ്ങനെ വേരുകൾ ഇങ്ങനെ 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 വരും. അതായത് പോട്ട് ഇപ്പം നമ്മൾ ഇച്ചിരി വലിയ പോട്ടിൽ വെക്കുകയാണെങ്കിൽ അതനുസരിച്ച് കൂടുതൽ കൂടുതൽ മിനിയേച്ചർ ടൈപ്പ് സ്പ്ലാഷാണിത്.
ആ ആ ഓക്കെ, നമുക്ക് അത്യാവശ്യം അത് ഹാങ് ചെയ്യാൻ പറ്റുന്നതാണല്ലേ?
ആ ഹാങ് ചെയ്യാൻ പറ്റും, ഹാങ് ചെയ്യാൻ പറ്റും.
ഇതിലൊക്കെ ബഡ് വന്നിട്ടുണ്ടല്ലേ അത്യാവശ്യം?
ആ ബഡ് വന്നിട്ടുണ്ട്, ബഡ് വന്നിട്ടുണ്ട്.
ഓക്കെ, പിന്നെ അടുത്ത വെറൈറ്റി ഏതാ ചേച്ചി നമുക്ക്?
പിന്നെ ഇത് വലിയ പോട്ടിൽ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. വലിയ പോട്ടിൽ ചെയ്തിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ചെടി അതനുസരിച്ച് വലിപ്പം അനുസരിച്ച് നമ്മൾ വലിയ പോട്ടിലേക്ക് ആക്കിയിട്ടുണ്ട്.
ഉം, ഉം.
അതും കുഴപ്പമില്ല, നമുക്ക് ഇപ്പം പെട്ടെന്ന് ഫ്ലവർ ചെയ്യും. അതായത് 2-3 കൊലയൊക്കെ ആയിട്ട് ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്.
ഓക്കെ, ചെടി നല്ല സൈസ് ആയിരിക്കും, അത്യാവശ്യം നല്ല വലിയ ഫ്ലവറും ആയിരിക്കും അല്ലേ?
ആ ആ ആ അപ്പോൾ ഇപ്പോൾ അല്ല, ഇപ്പോൾ ഇത് തന്നെ ഇപ്പോൾ 2 കൊല ഇതന്നെ വൈറ്റ് ഉണ്ട്.
ആ ആ
ഇത് തന്നെ ഇപ്പോൾ 3 കൊല ഒരു ചെടിയുമ്പോൾ തന്നെ വന്നിട്ടുണ്ട്.
ഒരു ചെടിയുമ്പോൾ തന്നെ അല്ലേ? ആ ആ ആ.
അതിപ്പോൾ നമ്മൾ ഈ സ്റ്റെമ്മിൽ നിന്നാണെങ്കിലും ഇലയില്ലെങ്കിൽ ആ സ്റ്റെമ്മിൽ നിന്ന് വരെയും നമുക്ക് പൂവിട്ട് വന്നിട്ടുണ്ട്. എനിക്കത് നല്ല റിസൾട്ടാണ്.
നമ്മൾ ഈ ചെടിയൊക്കെ നമ്മളെങ്ങനെ ഈ സീഡ്ലിംഗ് എടുത്തിട്ട് നമ്മൾ വളർത്തി വലുതാക്കിയതാണോ ഇവിടെ തന്നെ?
ആ ഇത് തന്നെ വളർത്തി ഇതാക്കിയത് എൻ്റെ കയ്യിൽ ഉണ്ടായതാണ്, ആദ്യം ഉണ്ടായതാണ് ഇത്, നേരത്തെ ഉണ്ടായതാണ്.
വലുതാക്കിയതാണ് ആണല്ലേ?
ആ ആ എന്നിട്ട് ചെയ്തതാണ്.
ആ പിന്നെ ചേച്ചി, നമ്മളെ ഈ ചെടി വളർത്തി വലുതാക്കി കൊടുക്കുന്ന നമ്മൾ ഈ ഫ്ലവർ ചെയ്ത പ്ലാന്റിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത് എന്ത് റേറ്റ് വരുന്നത് ഇവിടെ?
ഞങ്ങൾ ഫ്ലവറായിട്ട് വരുന്നത് 250-നാണ് സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്.
ഫ്ലവറിങ് പ്ലാന്റ് 250-നാണ് കൊടുക്കുന്നത്, അതായത് മദർ പ്ലാന്റ് അല്ലേ?
ആ സ്റ്റാർട്ടിങ് ചെയ്യുന്നത്. അതെ അതെ അതെ. അതായത് കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ഒന്നും ഹാങ് ചെയ്താൽ മതി, വേറെ ഒന്നും ചെയ്യണ്ട, റിപ്പോർട്ട് ചെയ്യുക ഒന്നും വേണ്ട.
ആ
നമ്മൾ 250 രൂപ ആയിട്ടാണ് കൊടുക്കുന്നത്.
ആ ആ
ഹാങ് ചെയ്യാം, ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ സ്റ്റാൻഡ് പോലെ ഉണ്ടായിട്ട് അതിനകത്ത് റിങ് ഉണ്ടെങ്കിൽ ആ റിങ്ങിലേക്ക് ഈ പോട്ടിങ്ങനെ ഇറക്കി വെക്കാം, ഇങ്ങനെ ഇതുപോലെ ഇറക്കി വെക്കാം.
ഇറക്കി വെച്ചോ അല്ലേ? അല്ലേ? ഉം, ഉം.
അപ്പോൾ നമ്മുടെ സൗകര്യത്തിന് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. ആ
ചെയ്യാൻ പറ്റും. ഓക്കെ ചേച്ചി, പിന്നെ നമുക്ക് ഈ വരുന്ന ഈ കസ്റ്റമർ വരുമ്പോൾ ഒരു പക്ഷേ അവർ ഫ്ലവർ ഇഷ്ടപ്പെട്ടോ അല്ലെങ്കിൽ ഓർക്കിഡിനോട് താല്പര്യത്തോടെ അവർ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വരുന്ന ടൈമിൽ അവർക്കത് റിപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ പ്ലാന്റിനെ കെയർ ചെയ്യാനുള്ള ഒരു അറിവൊന്നും ചിലപ്പോൾ ഉണ്ടായിരുന്നു വരില്ല. അപ്പോൾ നമ്മളതൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
ആ പറഞ്ഞു കൊടുക്കും, ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ ഞാൻ ഈ തേങ്ങ വെള്ളത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയാറുണ്ട്.
ആ ആ
അതായത് അവരുടെ വീട്ടിൽ തന്നെ ഇപ്പം നമ്മൾ എന്തായാലും ഒരാഴ്ചയിലൊരു തേങ്ങയെങ്കിലും നമ്മൾ പൊട്ടിക്കാണ്ടിരിക്കില്ല, പൊട്ടിച്ചിട്ട് ആ വെള്ളം കളക്ട് ചെയ്തെടുത്ത് വെക്കാൻ പറയും.
പൊട്ടിക്കും. ഉം, ഉം. ഉം, ഉം.
എന്നിട്ട് ഞാൻ പറയും 2-3 ഇപ്പോൾ ഒരു 7 ദിവസം വരെ അതിനുള്ളിൽ നമ്മൾ ചെയ്യണം.
ഉം, ഉം.
ചെയ്തു നല്ല റിസൾട്ടാണെന്ന് പറയുമ്പോൾ അവർക്കൊക്കെ ഒരു ഇതാണ്, ഒരു താല്പര്യമാണ്.
ഉം, ഉം.
കാര്യം എന്ന് വെച്ചാൽ വേറെ നമ്മൾ വളങ്ങൾ ഉപയോഗിക്കേണ്ട, അതുപോലെ നമ്മളെ നാച്ചുറലായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ളത്.
താല്പര്യം. ഉം. ഉം, ഉം.
അതാണ് കുറച്ചൊക്കെ ആൾക്കാർക്ക്.
പിന്നെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കേണ്ടത് ഏറ്റവും കൂടുതൽ.
അതെന്ന് വെച്ചാൽ കുറച്ച് ആൾക്കാർക്ക് വിചാരം നമ്മൾ ഇത് പ്രത്യേകം കെയർ ചെയ്യണം, ഭയങ്കരമായിട്ട് നോക്കണം ഈ ചെടി, അങ്ങനെയൊക്കെ ഒരു ഇതായിരുന്നു ആൾക്കാർക്ക് ധാരണ.
ഉം, ഉം, ഉം. ആ ആ ആ
പക്ഷെ ഇപ്പം ഈ തേങ്ങ വെള്ളമൊക്കെ മതിയെന്ന് പറയുമ്പോൾ ഇത്ര നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്നത് നമുക്ക് എന്തായാലും ഇതാണ് എന്നുള്ളത് ഇപ്പം ആൾക്കാർക്ക് അതൊരു ഇൻട്രസ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് എല്ലാ ഡീറ്റെയിൽ ആയിട്ട്, നമ്മൾ നടണ രീതിയും എന്ത് വെച്ചാണ് എന്തൊക്കെയാണ് ഉപയോഗിക്കണതെന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും.
ഉണ്ടല്ലേ,
വളത്തിൻ്റെ കാര്യം പറയും.
പറഞ്ഞു കൊടുക്കാറുണ്ട്.
പിന്നെ ഒച്ചി, പിന്നെ ഇതിൻ്റെ മെയിൻ ശത്രു എന്ന് പറഞ്ഞാൽ ഒച്ചാണ്.
ഓക്കെ. ആ ആ ആ
എനിക്കും ഒച്ചിൻ്റെ ശല്യമുണ്ട്. ഇവിടെ ഇലയും കടിക്കും, പൂവും മുട്ട് ഒക്കെ ഒച്ച് കടിക്കാറുണ്ട്.
ഉം.
അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ രാത്രി അതും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട് ആൾക്കാരോട്, ഒച്ചാണ് ഇതിൻ്റെ മെയിൻ ഇത്.
ആ ആ ആ ഉം, ഉം.
അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്.
ഉം, ഉം.
അപ്പോൾ അതൊക്കെ എല്ലാം നമ്മൾ പറഞ്ഞു കൊടുക്കും ആൾക്കാർക്കെല്ലാം, കസ്റ്റമേഴ്സിന് നമ്മളെല്ലാം ഷെയർ ചെയ്യും.
ചെയ്ത് കൊടുക്കും. ഓക്കെ. അപ്പോൾ ചേച്ചി, പിന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പോൾ ഒരു സീഡ്ലിംഗ് നമ്മൾ കൊണ്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ചെടി കൊണ്ടുപോയി കഴിഞ്ഞാൽ അത് റീപോർട്ട് ചെയ്യാനായിട്ട് അത് പോട്ട് തയ്യാറാക്കുന്നതും അതേപോലെ തന്നെ അതിൻ്റെ പോട്ടിംഗ് മിക്സറും കാര്യങ്ങളൊക്കെ അതൊന്ന് ജസ്റ്റ് പറയാമോ?
അതെ അതെ അതെ. എനിക്ക് ചെടി നടാനും പോട്ട് ചെയ്യാനും ഒക്കെ ഉള്ളത് എല്ലാം ചെയ്യുന്നത് ഡാഡിയാണ്.
ആ ആ
അപ്പോൾ ഡാഡി അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസായിട്ട് പറഞ്ഞുതരും.
ഓക്കെ. പുള്ളിയാണ് അതിൻ്റെ മെയിൻ സപ്പോർട്ട് അല്ലേ? ആ ചേട്ടാ ഒന്ന് പരിചയപ്പെടുത്താവോ?
അതെ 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 അതെ.
എൻ്റെ പേര് ജോർജ് എന്നാണ്.
ആ
ഞാൻ 10-25 കൊല്ലം അലൂമിനിയം കമ്പനിയിലും ദുബായിലും ഒക്കെ ആയിട്ട് ജോലി ചെയ്തിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇപ്പോൾ ഞാൻ മോളെ സഹായിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിച്ച് ചെടിയൊക്കെ നട്ടു കൊടുത്തിട്ട് പോവും.
ഓക്കെ ഓക്കെ. ചേട്ടാ, അപ്പോൾ ഈ ഫാമിലി വർക്ക് ചെയ്തിട്ട് നമ്മളെ ചെടിയായിട്ടൊരു ബന്ധം ഒന്ന് പറയാമോ?
പിന്നെ അവൾ ചെടിയായിട്ട് എൻ്റെ വീട്ടിൽ ചെറുപ്പകാലം മുതലേ ഞങ്ങൾക്ക് ചെടിയായിട്ട് വളരെ ഇഷ്ടപ്പെട്ടൊരു രീതിയിലാണ് എൻ്റെ ജീവിതമുണ്ടായേക്കുന്നത്. ചെടി, മറ്റു സസ്യങ്ങൾ, അത് ഇതൊക്കെ കൃഷി താല്പര്യമുണ്ട്.
താല്പര്യമാണോ അപ്പോൾ ഈ ഫീൽഡിലല്ലേ?
കൃഷിയൊക്കെ ഞങ്ങൾക്ക് നെൽകൃഷിയൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു പണ്ട്.
ആ ആ
പിന്നെ ഈ ഓർക്കിഡിനോട് താല്പര്യം വന്നപ്പോൾ ഞങ്ങൾ പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലാസ്ക് വാങ്ങിച്ച് അതിനകത്ത് കൊണ്ടുവന്ന് നട്ട് പിടിപ്പിച്ച് ഓർക്കിഡിനെ പറ്റിയും റോസിനെ പറ്റിയും താമര, അടിനി എന്ന് വേണ്ട എല്ലാ മിക്കവാറും ചെടികളെ പറ്റിയൊക്കെ കൃത്യമായ നോക്കി പരിചയിച്ച് ഉള്ളതാണ്.
അപ്പോൾ ചെടിയെ പറ്റി ഒരു താല്പര്യം പണ്ടേ ഉണ്ടല്ലേ?
അപ്പോൾ ചെടിയെക്കുറിച്ച് എന്ത് പണ്ട് മുതലുണ്ട്, ഇഷ്ടം പോലെയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ചെടികൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്.
Okay okay.
ആയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ ചട്ടിക്കകത്താണ്.
ആ ആ
ഇതിന് സുഷിരം ഉണ്ടോയെന്ന് ആദ്യം ഉറപ്പ് വരുത്തണം.
ഉം, ഉം.
എന്തെങ്കിലും മാത്രമേ അത് കിടക്കുന്ന വെള്ളം താഴത്തോട്ട് ഒഴുകി പോവുള്ളൂ.
ഒഴുകി പോവാ അല്ലേ?
നമുക്കൊരു എംറ്റി ആയിട്ടുള്ള ഒരു ചട്ടിയുടെ മുകളിലോട്ട് കുറച്ച് ചകിരി ഇങ്ങനെ വെക്കുക.
ആ
അതിനുശേഷം ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് വെക്കുക.
പ്രസ് ചെയ്യാം. ഓക്കെ. ആ സീറ്റിംഗ് ആയല്ലേ?
അല്ല, അതിങ്ങനെ എടുക്കും. ആ ഡൈ പോലെ വരാൻ വേണ്ടിയിട്ടുണ്ട്.
ഉം, ഉം.
അതിന് ശേഷം നമ്മൾ ഇതുമേൽ ഇത് ഒരു വർഷം പോയ ചെടിയാണ്. ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായതാണ്.
ആ
ഇപ്പോൾ ഇതുമാതിരി കിക്കീസ് എന്ന് പറഞ്ഞിട്ട് ഈ സാധനം വളരും.
ആ ആ
ഇതിങ്ങനെ കിക്കീസ് വരുമ്പോൾ നമുക്കിത് പറിച്ച് വേറെ ചട്ടിയിലേക്ക് നടാം.
അത് ചെറിയ തൈ അല്ലേ?
തൈ കിക്കീസ് എന്നാണ് അതിന് പേര് പറയുന്നത്.
ആ ആ ആ
ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോണത് അങ്ങനെയാണ്. ഈ ചട്ടിക്കകത്ത് ഇങ്ങനെ വെച്ചാൽ ഇതിങ്ങ് പൊക്കിയെടുക്കും.
ആ
പൊക്കിയെടുക്കുമ്പോൾ ഇതിങ്ങനെ ഒരു കുഴിമാതിരി വരും.
ആ ആ
പക്ഷേ ഇങ്ങനെ നമ്മൾ കൊണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൂടുതലാണ്.
ഉം, ഉം. അതെ അതെ. ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിൻ്റെ കടക്കയിൽ ചകിരി ഇത് 2-3 വർഷം കിട്ടുക വാരിയിട്ട്
കരി ഇടണം അല്ലേ?
ആണോ അത്ര മതി. 2-3 വർഷം കരി ഇട്ട് കഴിയുമ്പോൾ അതിനകത്തൊരു അടിയിലൊരു സ്പേസ് കിട്ടി.
ഉം, ഉം.
ഇനി ഈ സാധനം അങ്ങോട്ട് വെക്കുക, ഇറക്കി വെക്കുക.
ഇറക്കി വെക്കുക അല്ലേ? ഓക്കെ. എന്താണ് നമ്മൾ ഈ ചകിരി വയ്ക്കുന്നതുകൊണ്ട് അഡ്വാൻറ്റേജ് എന്താ ശരിക്കും?
ഇതിനകത്ത് ഫൈബറിൻ്റെ അംശം ഒട്ടുമില്ല.
ആ ആ
ഫൈബറെന്ന് വെച്ചാൽ അതിൻ്റെ ഈ ചോറ് അതില്ല.
ആ ആ ആ
അതുണ്ടെങ്കിൽ ഒരു 3-4 മാസം കഴിയുമ്പോൾ അത് ചീഞ്ഞ് നാറി ഇങ്ങനെ ഒരു ഇതുപോലെയാവും. അപ്പോൾ അതിനകത്ത് വേറല്ല, ആ സാധനം ചീത്തയാവും.
ആ ആ വേരൊക്കെ ചീഞ്ഞു അല്ലേ?
ആ ചീത്തയാവുമ്പോൾ ഈ വേരിനത് ദോഷം ചെയ്യും.
ആ ആ
ആ വേരും ഇങ്ങനെ ചീഞ്ഞ് ചീഞ്ഞ് പോകും.
ഉം, ഉം.
ഈ വേരെന്ന് പറഞ്ഞാൽ ഒരു കൊല്ലത്തൊക്കെ ഈ വേരുണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ.
ഇത് കഴിഞ്ഞാൽ പിന്നെ പുതിയ വേരുകൾ അടുത്ത ഷെട്ടിന് പുതിയ പുതിയ വേരുകൾ അങ്ങനെ പോവുകയാണത്.
ആ ആ. ഉം, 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 ഉം.
ഇതൊരു കൊല്ലം ഉണ്ടാവുള്ളൂ. ഈ ഒരു കൊല്ലത്തിനിടയ്ക്ക് ഈ സാധനം അഴുക്കാണെങ്കിൽ ഇതിനും അത് ബാധിക്കും.
ബാധിക്കും അല്ലേ?
അങ്ങനെയാണ് ചെടി കേടുവന്നതിൻ്റെ ഒരു 90% ചെടികളും കേടുവരുന്നതിൻ്റെ കാര്യം ഈ ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ടാണ്. നമ്മൾ വെള്ളം ഒട്ടും ആവശ്യമില്ല.
ആ ആ
മരത്തിൽ വളരുന്ന ചെടിയായതുകൊണ്ട് മരത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളം അതിന് ആവശ്യമുള്ളൂ.
ആ ആ. ഉം, ഉം.
നമ്മളിവിടെ കൊണ്ടുവന്ന് വീടുകളിലോ പറമ്പുകളിലൊക്കെ നടുമ്പോഴാണ് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരുന്നത്.
ഉം, ഉം.
അല്ലെങ്കിൽ ആ ചെടി ആ മരത്തിൽ നിന്ന് ഒഴുകി പോകുന്ന വെള്ളമോ കാര്യങ്ങളോ അത്ര ആവശ്യമുള്ളൂ ചെടിക്ക് ആവശ്യമുള്ളൂ.
ആവശ്യമുള്ളൂ. ഉം, ഉം.
അപ്പോൾ നമ്മൾ ഒരിക്കലും കൂടുതൽ വെള്ളമാകരുത്. ആ വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചരിക്കത്തത് ഉപയോഗിക്കുന്നത്.
ചകിരി വയ്ക്കുന്നത് അല്ലേ? ഓക്കെ. ചകിരിയാണ് അതിൻ്റെ ഒരു മെയിൻ കണ്ടന്റ് അല്ലേ?
അതെ അതെ. ഇതിനി നമ്മൾ ഈ ചകിരി ഇങ്ങനെ വെച്ചിട്ട് ഇതിങ്ങനെ ഇതിലോട്ട് ചുറ്റും
ഉം.
ചുറ്റുമ്പോൾ ഇതിൻ്റെ ഈ ബൾബ് ഇവിടെ ഈ പോർഷൻ മുകളിലുണ്ടാവണം.
ഉം, ഉം.
അത് മാത്രം ശ്രദ്ധിക്കാനുള്ളൂ, വേറെ ഒന്നും ചെയ്യാനില്ല, ശ്രദ്ധിക്കാനില്ല.
ഓക്കെ. ഉം.
ഇനി ഇങ്ങോട്ടുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു പോക്കറ്റിന് വേണ്ടിയിട്ട്
കരി വെച്ച് കൊടുക്കാം അല്ലേ?
കരി ഇങ്ങനെ വെച്ച് കൊടുക്കും.
ഉം, ഉം.
ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കണ്ടോ, അത് നമുക്കൊരു ഇത് കിട്ടി, എയർ പോക്കറ്റ് കിട്ടിയില്ലേ?
ഉം, ഉം. അപ്പോൾ കരിയായി ചകിരിയായി എല്ലാമായി അല്ലേ?
അല്ല, കരി ഉപയോഗിക്കുന്നതിൻ്റെ ഉദ്ദേശം വെച്ചിട്ടുണ്ടെങ്കിൽ അത് വായുവിൽ കുറേ പോയിസൺസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ആ.
അതൊക്കെ കളയാനും ഫിൽട്രേഷൻ ചെയ്യാനും ഈ ഗ്യാപ്പ് കിട്ട മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി കണക്കാക്കിയിട്ടാണ് ഈ കരി വെക്കണത്.
ഉം, ഉം. കരി വയ്ക്കുന്നത് അല്ലേ?
ഇപ്പോൾ കണ്ടു ഇടയ്ക്ക് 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 എയർ പോക്കറ്റുകളുണ്ട്.
കരി ചുറ്റി വെച്ചിട്ടുണ്ട്.
ആ,
ഓക്കെ.
എന്നിട്ട് ഈ സാധനം ഇതിൻ്റെ അകത്തോട്ട്
നേരെ ഇറക്കി വയ്ക്കാം അല്ലേ?
ഇറക്കി വെക്കുക.
ഉം.
ഇറക്കി വെച്ചിട്ട് നമ്മൾ വേറെ സ്പൂണോ എന്തെങ്കിലും കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ കുത്തി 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 നിറച്ച് ഫില്ല് ചെയ്യാം.
ഉം, ഉം. ഇനിയിപ്പോൾ ചെടി സെറ്റായി അല്ലേ?
ഇതിങ്ങനെ ഈ ഇതുകൊണ്ട് കൈ കൊണ്ട് ഇങ്ങനെ ഈ ഇതുണ്ടോ, അപ്പോൾ അതവിടെ ലോക്കായി ഉണ്ടോ.
ആ ആ. ഓക്കെ. ഉം, ഉം.
ഇനിയും വേണമെങ്കിൽ ചെറിയ 2 വർഷം ആ മതി.
കുറച്ചും കൂടി ചകിരിയും കൂടി വയ്ക്കാം അല്ലേ?
ആ, അത് ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഈ ഓടും കഷ്ണം നിർബന്ധമില്ലല്ലേ ചേട്ടാ?
ഓടിൻ്റെ ആവശ്യമില്ല. അത് പണ്ട് കാലം മുതലേ നമ്മൾ ഓർഗാനിക് മെറ്റീരിയൽ ഉപയോഗിക്കണം എന്നുള്ള എന്തോ ഒരു ആളുകളുടെ ഇടയിൽ ഒരു ഇതുണ്ടായിരുന്നു, ഓർഗാനിക് മെറ്റീരിയൽ. അപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ മുഴുവൻ ഓർഗാനിക്കായിരുന്നു.
ഉം, ഉം.
അങ്ങനെയാണ് ഈ ഓട് വന്നതും ഇത് വന്നതും. പിന്നെ ഈ ചട്ടിക്ക് കുറേ വെയിറ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഓട് സഹായിക്കുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് വേറെ അത്രേ ഉള്ളൂ, വേറെ ഒന്നും അതിനില്ല.
ഉം, ഉം. മറിഞ്ഞു വേണ്ടല്ലേ?
ഇപ്പം സീഡ്ലിങ്സ് പോട്ടിങ് കഴിഞ്ഞുള്ളൂ. ഇനി നമുക്ക് റീപ്പോർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ റീപ്പോർട്ട് ചെയ്ത് വേറെ വലിയ ചട്ടിക്കകത്ത് വെക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ കെട്ടൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് ഇതിങ്ങനെ ഒന്നിച്ചിങ്ങ് പോരും.
ഉം, ഉം. ഉം, ഉം. ഉം. ആ ഹാ.
എന്നിട്ട് ഇതേപോലെ അതിന് പരന്ന ചട്ടിക്കകത്ത് വെക്കുക.
ഉം, ഉം.
സൈഡിൽ കംപ്ലീറ്റ് കരി മാത്രം ഉപയോഗിച്ചാൽ നല്ലത്.
ആ ഹാ.
മടൽ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് നാളുകൾ കേടുവന്ന് പോകും.
ഉം, ഉം.
പിന്നെ കൂടാണ്ട് ഒച്ച് മുതലായ സാധനങ്ങൾക്ക് വളരാനുള്ള സൗകര്യങ്ങളുണ്ടാവും അതിനകത്ത്.
ഉം, ഉം.
ഇതാകുമ്പോൾ ഈ മടൽ മാത്രം ഇത് മാത്രം അങ്ങ് ഉപയോഗിച്ചാൽ മതി. ഈ ചട്ടി എടുത്ത് കളയാൻ പറ്റിയും കളയാം, ഇല്ലെങ്കിൽ ചട്ടിയോടുകൂടി ആയാലും കുഴപ്പമൊന്നുമില്ല.
ഉം, ഉം.
ഇത് വെച്ച് ഫില്ല് ചെയ്യാം.
ഓക്കെ, അപ്പോൾ അതിൽ ചകിരി ഉപയോഗിക്കണ്ടെന്നാണ് പറയുന്നത് അല്ലേ?
ഈ പറഞ്ഞ ചകിരി പിന്നീട് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ആ ചകിരി മടൽ ഉപയോഗിക്കരുത്,
ആ ഉം. കരി മാത്രം മതി.
മതി മതി. മടൽ ആൾക്കാർ ഉപയോഗിക്കണതിന് ഇപ്പോൾ എളുപ്പം കാര്യം നടക്കാനും വീട്ടിലുള്ളൊരു വസ്തു ഉപയോഗിക്കണമെന്ന് മാത്രമേ കഴിഞ്ഞ് അതിന് വലിയ ഇമ്പോർട്ടൻസ് ഇല്ല, തൽക്കാലം ഇല്ല.
ആ ഉം.
അല്ല, തൽക്കാലം ഉണ്ട്, പിന്നീട് ഉണ്ടാവില്ല. പിന്നീട് അത് മുഴുവനും അത് ചീഞ്ഞളിഞ്ഞ് അതായിട്ട് അതിനകത്ത് വെള്ളം കെട്ടി നിന്നിട്ട് ഈ ചെടീനെ അത് മോശം ചെയ്യും.
ഉണ്ടാവില്ല. ഉം, ഉം. Okay okay.
ഇതിപ്പോൾ ഈ ചെടി ഇങ്ങനെ എന്തൊക്കെ ചെയ്താലും അത് ഒന്നും സംഭവിക്കില്ല.
ഉം, ഉം. യെസ്.
ഇതിപ്പോൾ ഈ വേറെ ഒന്നുമില്ലാത്തതുകൊണ്ടാണ്
ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് ഇതെല്ലാം നട്ടേക്കണത്.
ഈ കാണുന്ന ചെടികളെല്ലാം ഈ ഒരു പൊസിഷനിലിരിക്കുന്ന ചെടികളല്ലേ?
ഈ മെത്തേഡിൽ നട്ടേക്കണാണ്. അതെ,
ഓക്കെ, ശരി. ചേച്ചി, നമ്മളിപ്പോൾ ഒരു സാധാരണ ഒരു സ്ത്രീക്ക് ഇപ്പോൾ നമുക്ക് അല്ലെങ്കിൽ വനിതകൾക്ക് തുടങ്ങാൻ പറ്റിയൊരു സംരംഭം എന്ന് പറഞ്ഞു. ഇത് നമുക്ക് ഇത് തുടങ്ങുന്നതിന് ഏകദേശം നമുക്ക് എന്ത് കോസ്റ്റ് ആവും നമുക്കിത്?
എനിക്കൊരു ഇതിന് ഈ ഷെഡ് പണിയാനായിട്ട് കോസ്റ്റായി ഒരു 40,000 രൂപയോളം ആയിട്ടുണ്ട്.
ആ വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ നമ്മൾ ഈ ഇതിൻ്റെ സ്റ്റാൻഡ്, ഈ ട്രേ മെറ്റീരിയൽസ്, അത് ചട്ടി, പിന്നെ നമ്മൾ പ്ലാന്റ് നമ്മൾ കാശ് ആ ആ ആ ആ 40 അല്ല, അതിൽ കൂടുതൽ വരും.
ആ, മെറ്റീരിയൽസ് അല്ലേ? ഓക്കെ. ഈ പ്ലാന്റിന് സെപ്പറേറ്റ് വന്നോ? എല്ലാം കൂടി കൂട്ടിയിട്ടാണ് 40,000 വന്നത് അല്ലേ?
ഈ ഷെഡ് മാത്രം പണിയാനായിട്ട് 40 വന്നു. കാര്യം മെറ്റീരിയൽസിൻ്റെ
40 വരും. ഓക്കെ.
മെറ്റീരിയൽ 22 രൂപ.
മെറ്റീരിയൽസ്, പിന്നെ ഗ്രീൻ നെറ്റ്, പോളി. ഇപ്പോൾ നമുക്കൊരു 25 സ്ക്വയർ ഫീറ്റിൻ്റെയൊക്കെ പണിയണമെങ്കിൽ ആ റേറ്റ് വരും ഏകദേശം.
ആ, അത്രയും വരും അല്ലേ?
ആ റേറ്റ് വരും.
Okay okay.
പിന്നെ നമുക്ക് ചട്ടി, സ്റ്റാൻഡ്, ചെടികൾ, ചെടിക്ക് ചട്ടിക്ക് കരി, ചകിരിയൊക്കെ ചകിരി ഞാൻ മേടിച്ചതാണ്.
ചെടികൾ മെറ്റീരിയൽസ് അല്ലേ? Okay okay.
അതിങ്ങനെ ബണ്ടിലായിട്ട്, ഒരു ബണ്ടിലായിട്ട് അവിടെ നിന്ന് മേടിച്ചതാണ്. നമുക്ക് എപ്പോഴും മേടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു ബണ്ടിലായിട്ട് ഞാൻ അവിടെ നിന്ന് മേടിച്ചത്. പിന്നെ കരി, ഇതിനൊക്കെ നമുക്ക് ആവും. തുടക്കം നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വരും. പക്ഷെ നമുക്കത് പിന്നീട് നമുക്ക് ആ ചെടി
വരും അല്ലേ? നമുക്ക് ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും സബ്സിഡി കാര്യങ്ങളൊന്നും ഉണ്ടോ?
ഞാൻ ചോദിച്ചിട്ടുണ്ട്, കൃഷിഭവനിൽ പോയിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ അവരെ കൊണ്ട് എഴുതിച്ചിട്ടുണ്ട്.
ആ ആ
അപ്പം കട്ട് ഫ്ലവേഴ്സ് എന്ന് പറഞ്ഞാണ് നമുക്ക് വന്നത്. അതായത് ആന്തോറിയം ഓർക്കിഡൊക്കെ കട്ട് ഫ്ലവേഴ്സിൻ്റെ ഇതിലാണ് പെടുന്നത്.
ആ, കാറ്റഗറിയിലാണ് വരുന്നത്.
അതെ അതെ.
ആ
അതായത് ഇപ്പം ഞങ്ങളിത് പഞ്ചായത്തായതുകൊണ്ട് ഇങ്ങനെ അധികം പേര് ഇതിനകത്ത് വരാത്തതുകൊണ്ട് ഒരു 2-3 പേരെ ഒരു 50 കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെടി 500 ചെടി ഉണ്ടെങ്കിൽ അവരെന്നോട് പറഞ്ഞായിരുന്നു 500-എങ്കിലും വേണം എപ്പോഴും മിനിമം.
ആ മിനിമം അല്ലേ?
അപ്പോൾ ഉണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഇത് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ. ആനുകൂല്യങ്ങളും കാര്യങ്ങളും
അപ്പോൾ അവരെ അറിയിക്കാമെന്നാണ് പറഞ്ഞത്. എൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, എല്ലാ നമ്പറും ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
അവരറിയിക്കാമെന്ന് പറഞ്ഞല്ലേ?
അപ്പോൾ അവരെ അറിയിക്കാമെന്നാണ് പറഞ്ഞേക്കണം. അപ്പോൾ ഇതുപോലെ നമുക്കൊരാളും കൂടി ഷെയർ ആയിട്ടുണ്ടെങ്കിൽ പറയാമെന്നാണ് പറഞ്ഞേക്കണത്.
പ്രൊസീഡ് ചെയ്യാന്നല്ലേ?
അതെ അതെ
ഓക്കെ. പിന്നെ എന്താ വെച്ചാൽ നമ്മൾ ഇത്രയും പ്ലാന്റുകൾ ഇരിക്കുന്നില്ലേ ഇവിടെ? ഇപ്പോൾ ഈ ഇതിന് നമുക്ക് ഈ ടെമ്പറേച്ചർ കാര്യം, കാരണം മുകളിൽ നമുക്ക് പോളി ഹൗസാണ് വന്നിരിക്കുന്നത് ടോട്ടൽ വരുന്നത്.
അതെ.
അപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നത് നമ്മൾ?
ആ ടെമ്പറേച്ചർ ഞങ്ങളിപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഇത് കെട്ടിയോണ്ട് വെയിൽ കുറേ അടിക്കില്ല, പക്ഷെ ചൂടുണ്ടാവും.
ആ, ഡയറക്റ്റ് വെയിലുണ്ടാവില്ല, പക്ഷെ നല്ല ടെമ്പറേച്ചർ ആയിരിക്കും അല്ലേ?
ഇല്ല, ടെമ്പറേച്ചർ ചൂടുണ്ടാവും, അത് വേണം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് വെയിലടിക്കാൻ പാടില്ല.
ആ,
അടിച്ചു കഴിഞ്ഞാൽ ഇത് പിന്നെ ഇല ഇങ്ങനെ പൊള്ളിയ പോലെ ഇത് പോലെ പോലെ ആയിട്ടുണ്ടാവും.
പൊള്ളി പൊള്ളി പോവും. ഓക്കെ ഓക്കെ. ആ
പിന്നെ ഇത് ഡയറക്റ്റായിട്ട് അടിക്കാത്തൊരു ചൂടുണ്ട്, ആ ചൂടും വേണം അതിന്.
ഉം, ഉം.
എപ്പോഴും നമ്മൾ നനവല്ലല്ലോ, ചൂടും വേണം ഫ്ലവർ ചെയ്യാനായിട്ട്. ഈ പറഞ്ഞ പോലെ അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ ഇപ്പം എല്ലാ ദിവസവും ഒരാഴ്ചയെങ്കിലും നനക്കണം, അത് മതി.
ദിവസത്തിൽ ഒരു പ്രാവശ്യം അല്ലേ?
ഒരാഴ്ചയെങ്കിലും മതി.
ആ ആ,
പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു ദിവസം നമ്മളിപ്പോൾ ഇവിടെ ഇല്ലെങ്കിലും നനച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ചെടിക്ക് അങ്ങനെ ഇതൊന്നും ഉണ്ടാവില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ നമ്മൾ ഫ്ലവറിൽ വെള്ളം ഒഴിക്കരുത്.
ഇതിലെങ്ങനെ ശരിക്കും നിങ്ങൾ ഈ സീഡ്ലിങ്സ് മെയിനായിട്ട് കൊടുക്കുന്നില്ല, ഫ്ലവർ ചെയ്ത പ്ലാന്റാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വരുന്ന കസ്റ്റമർക്ക് നമ്മളങ്ങനെ സെയിൽ ചെയ്യും സംഭവം
അതെ അതെ അതെ. അപ്പോൾ അവർ വന്നിട്ട് ഞാൻ പറയും അവർക്ക് ഇഷ്ടമുള്ള ചെടി, അത് നമ്മൾ സെലക്ട് ചെയ്യുമല്ല, അവരുടെ ഇഷ്ടമുള്ളത് ഇഷ്ടമുള്ള ഫ്ലവർ, ഏത് ചെടി വേണോ അത് അവരുടെ ഇഷ്ടം പോലെ.
സെലക്ട് ചെയ്ത് അവർക്ക് എടുക്കാം.
എല്ലാം നമ്മൾ അവരുടെ കസ്റ്റമേഴ്സാണല്ലോ നമുക്ക് പ്രാധാന്യം.
ഓക്കെ, അതെ അതെ.
അപ്പോൾ അവർക്ക് നമ്മൾ പ്രയോറിറ്റി കൊടുത്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള ചെടി ഇഷ്ടമുള്ള ഫ്ലവർ നോക്കിയിട്ട് ഏതാന്ന് വെച്ചാൽ അവർക്ക് സെലക്ട് ചെയ്യാം.
ആ, അവർക്ക് സെലക്ട് ചെയ്യാം. ഇതിപ്പോൾ നേരിട്ട് വരാത്ത കസ്റ്റമറാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും അവർക്ക്?
നമുക്ക് കൊറിയർ അയക്കാം, പക്ഷെ നമുക്ക് പൂവിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടി ഇല്ല.
ആ,
കാര്യം ഫ്ലവർ നമ്മൾ എന്തായാലും പാഴ്സൽ ചെയ്യുമ്പോഴത്തേക്കും അത് ഒടിയാൻ സാധ്യത, അത് തന്നെ.
ഒടിഞ്ഞു പോകും, ഒടിഞ്ഞു പോകും,
പക്ഷേ ഭയങ്കര നീട്ടമൊക്കെ വരുമ്പോൾ നമുക്കത് എന്തായാലും ഒടിഞ്ഞു പോകും.
ഒടിഞ്ഞു പോകും.
അപ്പോൾ പിന്നെ നമുക്കത് അതെ അതെ, വന്ന് നേരിട്ട് എടുക്കണതാണ് ഏറ്റവും നല്ലത്.
പോസിബിൾ അല്ല എന്തായാലും അല്ലേ?
കാര്യം വരുമ്പോൾ അവർക്ക് ഇഷ്ടമുള്ള ഫ്ലവർ ഏതാന്ന് നോക്കി സെലക്ട് ചെയ്തിട്ട് എടുക്കാം. അതെ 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 അതെ.
ചെയ്യാൻ പറ്റും അല്ലേ?